വാ, ഇവിടെ വാ. കൊക്കുന്ന എങ്ങനെയാടാ? എങ്ങനെയാ കൊക്കുന്നേ? എങ്ങനെ എങ്ങനെയാ കൊ- കൊക്കുന്ന എങ്ങനെ? നീ കൊക്കുന്ന എങ്ങനെ? കൊ- കൊക്കിക്കേ, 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 കൊക്കടാ. എങ്ങനെയാടാ കൊക്കുന്നേ? ഏ ഏ കേട്ടില്ല. ഒന്നൂടെ കൊക്കിക്കേ. ഏ കേട്ടില്ലെന്ന്. ഒന്നൂടെ കൊക്കിക്കേ. എങ്ങനെ? കൊക്ക. എങ്ങനെ? ഒറ്റ- കേട്ടില്ല. ഒന്നൂടെ കൊക്കിക്കേ. കൊക്ക. എ, പോ- കേട്ടില്ല. ഒന്നൂടെ കൊക്കിക്കേ. ഒന്നൂടെ ഒന്നൂടെ കൊക്കിക്കേ, കൊക്കിക്കേ. കൊക്ക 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 കൊക്ക. എങ്ങനെയാടാ ചെറുക്കാ കൊക്കുന്നേ? താഴെ വരില്ല, താഴെ വരില്ല, താഴെ വരില്ല. കല്ല് കല്ല് ചവിട്ടിരിക്കുന്ന കല്ല് താഴെ പോവും. ആ, എങ്ങനെയാടാ കൊക്കുന്നേ? കൊക്ക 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 കൊക്ക. ഏ ഏ ഏ ഏ കേക്കത്തില്ലെന്ന്, കേക്കത്തില്ല എടാ, കേക്കത്തില്ലെന്ന്. ഏ എങ്ങനെയാടാ കൊക്കുന്നേ? കൊക്ക കൊക്ക കൊക്ക. എങ്ങനെയാ കൊക്കുന്നേ? കൊക്കിക്ക്. എങ്ങനെയാടാ കൊക്കുന്നേ? പീരി വിളിക്കാനല്ലേ പറഞ്ഞേ, കൊക്കാനാ പറഞ്ഞേ. നീ എന്നെ പീരി വിളിച്ച് കാണിക്കുന്നു. കൊ എങ്ങനെയാടാ കൊക്കുന്നേ? കൊക്ക കൊക്ക.